ഇന്ന് നമ്മുടെ മൂന്നാമത്തെ ദിവസമാണ്. സൂറത്തുൽ മുൽക്കിലെ മൂന്ന്, നാല്, അഞ്ച് ആയത്തുകളാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الذي خلق سبع سماوات طباقا طباقا ما ترى في خلق الرحمن من تفاوت فارجع البصر هل ترى من فطور. മനുഷ്യരായ നമ്മെ ഭൂമിയിലേക്ക് അള്ളാഹു തആല അയച്ചു. അനവധിയായ അനുഗ്രഹങ്ങൾ കൊണ്ട് അവൻ നമ്മുടെ ജീവിതത്തെ സമ്പന്നമാക്കി. ഈ അളവറ്റ അനുഗ്രഹങ്ങളെല്ലാം ആസ്വദിച്ചുകൊണ്ട് ഇവിടെ ജീവിക്കുന്ന നാം നന്മയാണോ ചെയ്യുന്നത്, തിന്മയിൽ മുഴുകുകയാണോ എന്ന പരിശോധന അള്ളാഹു നിത്യവും നിരന്തരമായും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. തെറ്റു ചെയ്യുന്ന ഒരു മനുഷ്യൻ അള്ളാഹുവിനെ പറ്റിക്കാമെന്ന്, അവൻ്റെ കണ്ണു വെട്ടിച്ച് കടന്നുകളയാമെന്ന്, അള്ളാഹുവിനെ വഞ്ചിക്കാമെന്ന് ഒരിക്കലും ചിന്തിച്ചു പോകരുത്. കാരണം അവൻ അജയ്യനാണ്. വഹുവൽ അസീസ്, അവനെ തോൽപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. അൽ ഗഫൂർ. അതേസമയം തെറ്റു ചെയ്യുക മനുഷ്യ സഹജമാണ്. ടു എർ is human എന്നാണല്ലോ. ആ സഹജമായ തെറ്റുകൾ വന്നു പോകുമ്പോൾ പടച്ച റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങാനും പശ്ചാത്തപിക്കാനും നാം തയ്യാറാകുമ്പോൾ അൽ ഗഫൂർ, പാപങ്ങൾ ഏറ്റവും കൂടുതൽ പൊറുത്തു തരാൻ ഇഷ്ടപ്പെടുന്നവനുമാണ് അള്ളാഹു തആല. വഹുവൽ അസീസുൽ ഗഫൂർ എന്ന രണ്ടു മനോഹരമായ നാമങ്ങളിലൂടെയാണ് കഴിഞ്ഞ ആയത്ത് അവസാനിച്ചത്. തെറ്റുകളിൽ മുഴുകി ജീവിക്കുന്ന പാപികൾക്ക് ഏറ്റവും വലിയ ഒരു താക്കീതും നന്മകളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന, പശ്ചാത്തപിക്കാൻ കൊതിക്കുന്ന വിശ്വാസികൾക്ക് ഏറ്റവും വലിയ ഒരു പ്രചോദനവുമാണ് ആ ആയത്ത്. ഇനി നാം അള്ളാഹുവിൻ്റെ അധികാരത്തിൻ്റെയും അവൻ്റെ അപാരമായ ശക്തിയുടെയും ചില ദൃഷ്ടാന്തങ്ങളെയാണ് ഇനിയുള്ള ആയത്തുകളിൽ പരിചയപ്പെടാൻ പോകുന്നത്. അതാണ് അല്ലദീ ഖലഖ സബ്അ സമാവാത്തിൻ തിബാഖ. തിബാഖ് എന്ന് പറഞ്ഞാൽ ഒന്നിനു മീതെ ഒന്നായി, അടുക്കുകളായി, അട്ടിയട്ടിയായി ഏഴ് ആകാശങ്ങളെ സൃഷ്ടിച്ചവൻ അള്ളാഹുവാണ്. അല്ലദീ ഖലഖ സബ്അ സമാവാത്തിൻ തിബാഖ, ഒന്നിനു മീതെ മറ്റൊന്നായി അടുക്കുകളായി ഏഴ് ആകാശങ്ങളെ, സപ്തവാനങ്ങളെ സൃഷ്ടിച്ചവനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. ഒന്നിനു മീതെ ഒന്നായി അടുക്കുകളായി എന്ന് പറയുമ്പോൾ കല്ല് അടുക്കി വെച്ചതുപോലെ ഒട്ടിച്ചേർന്നുകൊണ്ട് നിൽക്കുന്നു എന്നർത്ഥമില്ല. സബ്അ സമാവാത്തിൻ മുതഫാസിലാത്ത് ബൈനഹുന്ന ഖലാഉൻ, ഭൂമിയിൽ നിന്ന് ഒന്നാം ആകാശത്തേക്കുള്ളതിനേക്കാളും ദൂരം ഒന്നാം ആകാശത്ത് നിന്ന് രണ്ടാം ആകാശത്തേക്കുണ്ട്. ആകാശങ്ങൾക്കിടയിൽ വലിയ ദൂരമുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, വളരെ പ്രസിദ്ധമായ ഇസ്രാ മിഅ്റാജിൻ്റെ ഹദീസ് പരിശോധിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ യാത്രയുടെ ഭാഗമായി മുഖറബുൽ അംലാഖ് ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ കൂടെ ഓരോ ആകാശത്തെത്തുന്നതും ഓരോ ആകാശത്തു വെച്ചും ഓരോരോ പ്രവാചകന്മാർ അവരെ സ്വീകരിക്കുന്നതുമായ റിവായത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഒന്നിനു മീതെ ഒന്നായി അടുക്കുകളായി ഏഴ് ആകാശങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചു. അള്ളാഹുവിൻ്റെ കുതിരത്തിൻ്റെ അപാരതയിലേക്ക് മനുഷ്യ മനസ്സിനെ വലിച്ചു കൊണ്ടുപോവുകയാണ് പടച്ച തമ്പുരാൻ. മാ തറാഫി ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത്ത്, കരുണാമയനായ അള്ളാഹുവിൻ്റെ ഈ സൃഷ്ടിപ്പിൽ എന്തെങ്കിലും ഏറ്റ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. മാ തറാഫി ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത്ത്, കരുണാമയനായ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ ഒരു ഏറ്റക്കുറവും നിങ്ങൾക്ക് കാണാൻ സാധ്യമല്ല. തഫാവുത്ത് എന്ന വാക്ക് ഫൗത്ത് എന്ന വാക്കിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അതായത് അൽ ഇഖ്തിലാഫ് വഅദമു തനാസുബ്. ഒരു നിർമ്മാതാവ് രണ്ട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒന്ന് വളരെ പെർഫെക്റ്റാണ്, അതേസമയം ആ പെർഫെക്ഷൻ മറ്റൊന്നിനില്ലാതാകുമ്പോൾ ഒന്നാമത്തെ ഉൽപ്പന്നത്തിലുള്ള പലതും രണ്ടാമത്തേതിൽ നഷ്ടപ്പെടുമ്പോഴാണ് തഫാവുത്ത് സംഭവിക്കുന്നത്. കഅന്ന കുല്ലം മിനൽ മുതഫാവിതൈനി ഫാത്ത അൻഹു ബഅദു മാ ഫിൽ ആഖർ. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ ഒരിക്കലും ഏറ്റക്കുറവുകൾ കണ്ടെത്താൻ സാധ്യമല്ല. ഫർജിഇൽ ബസറ, നിന്റെ കണ്ണുകൾ ആകാശത്തേക്ക് നീ അയക്കുക, വീണ്ടും നീ നോക്കുക. ഹൽ തറാ മിൻ ഫുതൂർ, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ എവിടെയെങ്കിലും ഒരു വിടവ് കാണാൻ സാധിക്കുന്നുണ്ടോ? ആകാശത്തിൽ എവിടെയെങ്കിലും ഒരു വിടവ്, ഒരു പൊട്ട് കാണാൻ സാധിക്കുന്നുണ്ടോ എന്ന് അള്ളാഹു തആല ചോദിക്കുകയാണ്. ഫർജിഇൽ ബസർ, ആകാശത്തേക്ക് നിങ്ങൾ കണ്ണോടിക്കുക. ഹൽ തറാ മിൻ ഫുതൂർ, വല്ല വിടവുകളും വല്ല വൈകല്യങ്ങളും പോരായ്മയും അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? ഒരിക്കലും കാണാൻ സാധ്യമല്ല. ബനാ ലക്കുമു ബിലാ അമദിൻ സമാ, തൂണുകളില്ലാത്ത ആകാശത്തെ സംവിധാനിച്ചവനാണ് അള്ളാഹു തആല. വസവ്വാഹ ഫമാ ഫീഹാ ഫുതൂറുൻ, ആകാശത്തെ അള്ളാഹു ഏറ്റവും പെർഫെക്റ്റായ രൂപത്തിൽ സൃഷ്ടിച്ചു, അതിലെവിടെയും ഒരു വിടവും നമുക്ക് കാണാൻ സാധ്യമല്ല. അള്ളാഹു പറയുന്നു, സുമ്മർജിഇൽ ബസറ കറത്തൈനി, ഒരു പ്രാവശ്യം നോക്കിയതുകൊണ്ട് എല്ലാ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് വീണ്ടും വീണ്ടും നീ നിന്റെ ദൃഷ്ടി ആകാശത്തേക്ക് അയക്കുക, വീണ്ടും വീണ്ടും നീ ആകാശത്തെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക. അതിൽ വല്ല പോരായ്മയോ വിടവുകളോ കാണുന്നുണ്ടോ എന്ന് സൂക്ഷ്മമായി ആവർത്തിച്ചാവർത്തിച്ച് നീ നോക്കിക്കോ. എന്നാലും യൻഖലിബ് ഇലൈക്കൽ ബസറു ഖാസിഅൻ വഹുവ ഹസീർ, ഒരു പോരായ്മയും കാണാൻ കഴിയാതെ, ഒരു വൈകല്യവും കണ്ടെത്താൻ സാധിക്കാതെ, ഒരു വിടവും കണ്ടെത്താൻ സാധിക്കാതെ നിന്റെ കണ്ണുകൾ തോറ്റ് തളർന്ന് പിൻവാങ്ങുന്നതായി നിനക്കു കണ്ടെത്താം. ഖാസിഅം വഹുവ ഹസീർ. ഖാസിഅൻ എന്ന് പറഞ്ഞാൽ നിന്ദ്യമായി, പരാജയപ്പെട്ടുകൊണ്ട്, തോറ്റുകൊണ്ട് നിന്റെ കണ്ണുകളെ പിൻവലിക്കേണ്ടി വരും. വഹുവ ഹസീർ, നിന്റെ കണ്ണുകൾ ക്ഷീണിച്ച് തളർന്നിട്ടുണ്ടാകും എന്നാണ് പറയുന്നത്. ഖാസിഅൻ ബഈദൻ അൻ ഇസാബത്തിൽ മത്ലൂബ് കഅന്നഹു തുരിദ ബിസ്സഗാർ ഹസീറുൻ കലീലുൻ മിൻ തൂലിൽ മുആവദ വകസ്റത്തിൽ മുറാജഅ.
ആവർത്തിച്ചാവർത്തിച്ചു നോക്കി, വീണ്ടും വീണ്ടും ആകാശത്തേക്ക് നോക്കി നിന്റെ കണ്ണുകൾ തളർന്ന് തോറ്റ് നിന്ദ്യമായി നിരാശപ്പെട്ട് മടങ്ങുകയല്ലാതെ ഒരു വിടവും അവിടെ എവിടെയും നിനക്ക് കാണാൻ സാധ്യമല്ല. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ പൂർണ്ണതയാണ്, അവൻ്റെ കുതിരത്തിൻ്റെ അപാരതയാണ് ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഹൃദയത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ ശ്രമിക്കുന്നത്. മാത്രമല്ല, വലഖദ് സയ്യന്ന السَّمَاءَ الدُّنْيَا ബിമസ്വാബീഹ്, ഭൂമിയോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ആകാശം അഥവാ ഒന്നാം ആകാശത്തെ നാം അലങ്കരിച്ചു ബിമസ്വാബീഹ, വർണ്ണവിളക്കുകൾ കൊണ്ട്. നക്ഷത്രങ്ങളെ കുറിച്ചാണ് പറയുന്നത്. വലഖദ് സയ്യന്ന السَّمَاءَ الدُّنْيَا ബിമസ്വാബിഹ, ഏറ്റവും അടുത്തുള്ള ആകാശത്തെ നക്ഷത്രങ്ങളാകുന്ന വർണ്ണവിളക്കുകൾ കൊണ്ട് നാം അലങ്കരിച്ചിരിക്കുന്നു. നക്ഷത്രങ്ങളെ കാണാൻ എന്തൊരു സൗന്ദര്യമാണ്! മലർന്നുകിടന്ന് തെളിഞ്ഞ രാത്രിയിൽ ആകാശത്തേക്ക് നോക്കിയാൽ, വാനനിരീക്ഷണം നടത്തിയാൽ എത്ര സുന്ദരമായ ഒരു കാഴ്ചയാണ് മുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നക്ഷത്രങ്ങൾ ആകാശത്തിൻ്റെ അലങ്കാരമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ. മാത്രമല്ല, വജഅൽനാഹാ റുജൂമൻ ലിശ്ശയാത്തീൻ, വഹീൻ്റെ വാചകങ്ങൾ, വാനലോകത്ത് മലക്കുകൾ നടത്തുന്ന വർത്തമാനങ്ങൾ കട്ടുകേൾക്കണമെന്നുള്ള ദുരുദ്ദേശത്തോടുകൂടെ ആകാശത്തെത്തുന്ന പിശാചുക്കളെ എറിഞ്ഞു തുരത്താനുള്ള ഇടം കൂടിയാക്കി നക്ഷത്രങ്ങളെ നാം മാറ്റിയിട്ടുണ്ട്. നക്ഷത്രങ്ങൾ കേവലം ആകാശത്തിൻ്റെ ഒരു സൗന്ദര്യത്തിനു വേണ്ടി മാത്രം പ്രകാശിക്കുന്നവയല്ല. നക്ഷത്രങ്ങളിൽ നിന്നുത്ഭവിക്കുന്ന രശ്മികൾ കൊണ്ട്, അതിൽ നിന്നുണ്ടാകുന്ന അഗ്നിസ്ഫുലിംഗങ്ങൾ കൊണ്ട്, തീക്കട്ടകൾ കൊണ്ട് വഹീൻ്റെ വാചകങ്ങൾ, വാനലോകത്തെ മലായിക്കത്തിൻ്റെ സംസാര ശകലങ്ങൾ കട്ടുകേൾക്കാൻ കൊതിക്കുന്ന പിശാചുക്കളെ എറിഞ്ഞു തുരത്തും അള്ളാഹു സുബ്ഹാനഹു വതആല. ഇമാം ഖതാദ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പ്രസിദ്ധമായ ഒരു വാക്കുണ്ട്. പരിശുദ്ധ ഖുർആൻ നക്ഷത്രങ്ങളെക്കുറിച്ച് പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നമാ ഖുലിഖത്തിൻ നുജൂമു ലിസലാസി ഖിസാൽ, മൂന്ന് കാര്യങ്ങൾക്കാണ് അള്ളാഹു തആല നക്ഷത്രങ്ങളെ, സ്റ്റാർസിനെ ലോകത്ത് ആകാശത്ത് സംവിധാനിച്ചിട്ടുള്ളത്. ഒന്ന് സീനത്തല്ലിസ്സമാഇ, നാം ഇപ്പോൾ പറഞ്ഞു ആകാശത്തിൻ്റെ അലങ്കാരമാണ് നക്ഷത്രങ്ങൾ. മാത്രമല്ല വറുജൂമല്ലിശയാത്തീൻ, വാനലോകത്തെ സംസാര ശകലങ്ങൾ കട്ടുകേൾക്കാൻ വരുന്ന പിശാചുക്കളെ എറിഞ്ഞു തുരത്താനുള്ള അഗ്നിസ്ഫുലിംഗങ്ങൾ അയക്കുന്നതും നക്ഷത്രങ്ങൾ തന്നെയാണ്. മൂന്നാമത് വ അലാമാത്തിൻ യുഹ്തദാ ബിഹാ, മരുഭൂമിയിലൂടെ അതുപോലെ സമുദ്രങ്ങളിലൂടെ ഏകാന്തതയിൽ സഞ്ചരിക്കുന്ന സഞ്ചാരികൾക്ക് വഴി കാണിച്ചു കൊടുക്കുക എന്ന ദൗത്യവും വളരെ ഭംഗിയായി നക്ഷത്രങ്ങൾ നിർവഹിക്കുന്നുണ്ട്. ഈ കാര്യം ഈ ആയത്തിൽ മാത്രമല്ല, സൂറത്തുൽ മുൽക്കിൽ മാത്രമല്ല, സൂറത്തു സ്വാഫാത്തിലെ ആറ് മുതൽ പത്ത് വരെയുള്ള ആയത്തുകളിലും അള്ളാഹു തആല വിശദീകരിച്ചിട്ടുണ്ട്. ഇന്നാ സയ്യന്ന സമാ അദ്ദുനിയാ ബിസീനത്തിനിൽ കവാകിബ്, ഒന്നാം ആകാശത്തെ അലങ്കാരമാകുന്ന നക്ഷത്രങ്ങളെ കൊണ്ട് നാം നിറച്ചു. വഹിഫ്ലം മിൻ കുല്ലി ശൈത്വാനിൻ മാരിദ്, ധിക്കാരികളായ പിശാചുക്കളിൽ നിന്നുള്ള കാവലായും ഈ നക്ഷത്രങ്ങളെ സംവിധാനിച്ചു. ലാ യസ്മഊന ഇലൽ മലഇൽ അഅ്ലാ വയുഖ്ദഫൂന മിൻ കുല്ലി ജാനിബിൻ ദുഹൂറ വലഹും അദാബും വാസിബ് ഇല്ലാ മൻ ഖത്തിഫൽ ഖത്ഫത ഫഅത്ബഅഹു ശിഹാബുൻ സാഖിബ്. നക്ഷത്രങ്ങളെ കൊണ്ടല്ല എറിയുന്നത്, നക്ഷത്രങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന അഗ്നിസ്ഫുലിംഗങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ പ്രകാശരശ്മികൾ കൊണ്ടാണ് പിശാചുക്കളെ അള്ളാഹു തആല എറിഞ്ഞു തുരത്തുന്നത് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ലൈസ മഅന റജ്മിഹിം അന്നഹും യുർജമൂന ബി അജ്റാമിൽ കവാക്കിബ്, നക്ഷത്രങ്ങളെ കൊണ്ട് എറിയുകയല്ല. അങ്ങനെയാണെങ്കിൽ നക്ഷത്രങ്ങൾക്ക് സ്ഥാനം നഷ്ടപ്പെടുമല്ലോ. മറിച്ച് ബൽ യജൂസു അൻ യൻഫസില മിൻഹാ ശുഅലുൻ തുർമശയാത്തീനു ബിഹാ, നക്ഷത്രങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന അഗ്നിസ്ഫുലിംഗങ്ങളാണ് അല്ലെങ്കിൽ പ്രകാശ രശ്മികളാണ് ഷിഹാബ്, തീക്കട്ടകൾ എന്നാണ് അതിനെക്കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. വഹിയ ഷുഹുബ്, ഇത് തഫ്സീറു റാസിയിൽ നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, നക്ഷത്രങ്ങളുടെ മൂന്നാമത്തെ ഒരു കാര്യം ഏകാന്ത സഞ്ചാരികൾക്ക് വഴി കാണിച്ചു കൊടുക്കുക എന്നതാണ്. സൂറത്തു നഹലിലെ പതിനാറാമത്തെ ആയത്തിൽ കാണാം, വഅലാമാത്തിൻ വബിന്നജ്മിഹും യഹ്തദൂൻ. വഴികാട്ടികൾ കൂടിയാണ് നക്ഷത്രങ്ങൾ. ആകാശത്തിൻ്റെ അലങ്കാരമായി, പിശാചുക്കളെ തുരത്തിയെറിയാനുള്ള സംവിധാനമായി, ഏകാന്ത യാത്രികർക്ക്, സമുദ്ര സഞ്ചാരികൾക്ക്, മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുന്ന മുസാഫിറുകൾക്ക് വഴി കാണിക്കുന്ന ഗൈഡുമാർ കൂടിയാണ് നക്ഷത്രങ്ങൾ. അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവം എത്ര അപാരമാണ് എന്ന് ചിന്തിക്കുന്ന ആർക്കും മനസ്സിലാവും.
സൃഷ്ടികളെക്കുറിച്ച് ചിന്തിപ്പിക്കുന്നത് എന്തിനാണ്? ആ ചിന്തകളിലൂടെ സൃഷ്ടാവിലേക്ക് നാം എത്തിച്ചേരുന്നതിന് വേണ്ടിയാണ്. മിനൽ മഖ്ലൂഖി ഇലൽ ഖാലിഖ്. സൃഷ്ടികളെക്കുറിച്ച് ചിന്തിച്ചാൽ സൃഷ്ടാവിനെ മനസ്സിലാക്കാൻ എളുപ്പമാണ്. ഏകനായ തമ്പുരാൻ, ഏക ഇലാഹായ റബ്ബിനെ തിരിച്ചറിയാൻ ആ പഠനവും ചിന്തയും നിരീക്ഷണവും സഹായിക്കും. ആലു ഇമ്രാനിലെ നൂറ്റി തൊണ്ണൂറാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞില്ലേ, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വൻ നഹാർ ലആയാത്തിൽ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലെ വൈഭവത്തെ സംബന്ധിച്ച്, രാവു പകലുകളുടെ മാറി മാറിയുള്ള പ്രയാണത്തെ സംബന്ധിച്ച് ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട്. അങ്ങനെ ചിന്തിക്കുന്നവർ അള്ളാഹുവിൽ എത്തിച്ചേരും. അള്ളാഹുവിൽ ലയിക്കാൻ അവർ ആഗ്രഹിക്കും. നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴുമെല്ലാം അള്ളാഹുവെന്ന ചിന്തയിലേക്ക് ദിക്റിൻ്റെയും ഫിക്റിൻ്റെയും ശുക്റിൻ്റെയും ആളുകളായി അവർ മാറും എന്ന് അള്ളാഹു താല സൂചിപ്പിക്കുന്നുണ്ട്. അള്ളാഹു പ്രാപഞ്ചികമായ വിസ്മയങ്ങളെ ചിന്തിക്കാനും കാണാനും പഠിക്കാനും ഉൾക്കൊള്ളാനും അതുവഴി അള്ളാഹുവിൻ്റെ മഹത്വത്തിലേക്ക് എത്തിച്ചേരാനും നമ്മെ സഹായിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.